ദമ്പതിമാരെന്ന വ്യാജേന പേര് മാറിയാണ് അറുപതുകാരൻ ഡൊമിനിക്കും നാൽപ്പത്തിയേഴുകാരി ഇന്ദിരാമ്മയും പാലക്കാട് ഒറ്റപ്പാലത്തെത്തിയത്. ഒരു റബ്ബർ എസ്റ്റേറ്റിൽ ജോലിക്ക് കയറുകയും ചെയ്തു. ഇതിനിടയിൽ ഇരുവർക്കുമിടയിൽ കലഹം പതിവായി. രണ്ടായിരത്തി പതിനെട്ട് നവംബർ പതിമൂന്നിന് കത്തി ഉപയോഗിച്ച് ഇന്ദിരാമ്മ ഡൊമിനിക്കിനെ കുത്തിക്കൊലപ്പെടുത്തി.
അവർ അതൊരു സ്വാഭാവിക മരണമായി വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായി കൊലപാതകമാണെന്നും അതൊരു സെൽഫ് ഇൻഫ്ലിക്റ്റഡ് ഇഞ്ചുറി ആവില്ല എന്നതും ഡോക്ടറുടെ സ്റ്റേറ്റ്മെന്റും അതുപോലെ തന്നെ ഡോക്ടർ കോടതിയിൽ ആ മൊഴിയുമാണ് ഈ കേസിൽ സുപ്രധാനമായത്.
വീഴ്ചയിൽ അബദ്ധത്തിൽ കത്തി കുത്തിക്കയറിയാണ് ഡൊമിനിക് മരിച്ചതെന്ന് സ്ഥാപിക്കാൻ ഇന്ദിരാമ്മ പരമാവധി ശ്രമിച്ചെങ്കിലും നടന്നില്ല. പോസ്റ്റ്മോർട്ടത്തിൽ സംഭവം കൊലപാതകമാണെന്ന് വ്യക്തമായി. ജീവപര്യന്തം ശിക്ഷയാണ് ഒറ്റപ്പാലം അഡീഷണൽ ജില്ലാ കോടതി വിധിച്ചത്. പതിനായിരം രൂപ പിഴയായും നൽകണം. Mathrubhumi News, Palakkad.